Hello, welcome to Threads World. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ടോപ്പിൻ്റെ കട്ടിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ സ്ലീവിൻ്റെ സൈഡ് ഭാഗം അടിക്കുന്നതാണ് കാണിക്കുന്നത്. നോർമൽ സ്ലീവിനേക്കാളും കുറച്ചധികം പീസും അതേപോലെ ഒരു വളവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കട്ടിംഗ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും, ഇങ്ങനൊരു ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്ത് വെച്ചത്. അടുത്തത് ഷോൾഡർ ഭാഗത്തിൻ്റെ ആ ഒരു രണ്ട് പീസ്, അതായത് പൈപ്പിംഗ് ഒക്കെ പോലെ ഒരു പീസ് ഞാൻ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ രണ്ട് പീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ രണ്ടിൻ്റെയും ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതും അതേപോലെ റോളാക്കി എടുക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇനി അത് ഇതേപോലെ മടക്കി നാടകമൊക്കെ വെക്കുന്നത് പോലെ ചെയ്തെടുക്കുക. ശേഷം അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി അടുത്തത് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ ആ ഒരു പീസും വെക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെയും ലൈനിങ്ങിൻ്റെയും നല്ല വശത്ത് വേണം ആ ഒരു പീസ് വെക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ വെച്ച് നെക്കും അതേപോലെ സ്ലീവിൻ്റെ ഫുള്ളായിട്ടല്ല കുറച്ച് ഭാഗം ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്തെടുക്കുക. പിൻ ചെയ്ത് വെക്കുന്നത് ആ ഒരു ഭാഗം മാറിപ്പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഒരു വഴുതി കളിക്കുന്ന എന്നൊരു തുണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി അടുത്ത് നെക്കിൻ്റെ ഭാഗം ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് വി കട്ടോ അല്ലെങ്കിൽ സാധാ കട്ടോ കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്ക് വശവും ചെയ്തെടുക്കുക.
അപ്പോൾ ഇതേപോലെ തന്നെ നല്ല വശത്ത് ആ ഒരു പീസ് വെക്കുക. ഉള്ളിൽ ലൈനിങ് വരുന്ന പോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി. അടുത്തത് രണ്ട് വശത്തിൻ്റെ മേലെ വശത്ത് കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ പെർഫെക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്ക് വശത്തിൻ്റെയും ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന ലൈനിങ്ങും അതേപോലെ ബോഡിയുടെ ആ ഒരു പീസും അറ്റാച്ച് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് സ്ലോപ്പ് കൊണ്ടുവരിക. അപ്പോൾ ആദ്യം അതിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് എടുക്കുക.
ഇനി ലൈനിങ് ഭാഗത്തിൻ്റെ താഴെ ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ബാക്ക് വശത്തിൻ്റെയും അതേപോലെ ഫ്രണ്ട് വശത്തിൻ്റെയും ലൈനിങ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അടുത്തത് സ്ലീവ് ജോയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ നോർമലായിട്ട് സ്ലീവ് ജോയിൻ ചെയ്യുന്നത് പോലെയല്ല, നല്ല വശത്ത് വേണം വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് അവിടെ നിന്ന് കുറച്ച് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ താഴെ ഭാഗം കണക്കാകുന്ന വിധത്തിൽ വേണം ഇവിടെ പ്ലീറ്റ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റൊരു വശത്തിൻ്റെയും ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ മറ്റൊരു വശത്തിൻ്റെ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സ്ലീവ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ജോയിൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ രണ്ട് വശവും ഒരേപോലെ വെച്ച് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഓപ്പൺ വരുന്ന ഭാഗം എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതുപോലെ ചെയ്യുക. ഞാനിവിടെ പത്തൊമ്പതരയാണ് വെക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് തിരിച്ച് സ്റ്റിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ ഇതേപോലെ രണ്ട് ഭാഗവും ലെവൽ ചെയ്ത് വെച്ച് വേണം ജോയിൻ ചെയ്യാൻ വേണ്ടി. ഇനി സൈഡ് ഭാഗവും അതേപോലെ താഴത്തെ ഭാഗവും മടക്കി തുന്നുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.